ഇല്ല ഇല്ല, ഒന്നും ഒന്നും പറയാറായിട്ടില്ല. മുമ്പേ പറഞ്ഞ എൻ്റെ അവസ്ഥയിൽ മാത്രം. ഇല്ല ഇല്ല, ഇപ്പം നോക്കിയില്ല.
ഓക്കെ, ആരോഗ്യസ്ഥിതിയിൽ അങ്ങനെ ആശങ്കപ്പെടേണ്ട സാഹചര്യങ്ങളൊന്നുമില്ല, പ്രത്യേകിച്ച് മാറ്റങ്ങളൊന്നും ഇല്ലാതെ തന്നെ തുടരുന്നുണ്ട് എന്നുള്ള കാര്യമാണ് ഡോക്ടർ പറഞ്ഞത്. ആദ്യഘട്ടത്തിലുണ്ടായിരുന്ന പോലെ തന്നെ സന്ധ്യയുടെ ആരോഗ്യം ആശങ്കാജനകമായ സാഹചര്യത്തിലൊന്നുമല്ല, ഇപ്പോഴും ആശ്വാസം തന്നെയാണുള്ളത്. പൾസുണ്ട്, നോർമലാണ്. അങ്ങനെ ഓക്സിജൻ്റേതായ പ്രത്യേക ആവശ്യങ്ങളോ മറ്റു സാഹചര്യങ്ങളോ ഇല്ല എന്ന കാര്യം കൂടി പറയുന്നുണ്ട്. അതേസമയം ബിജുവിൻ്റെ കാര്യത്തിൽ നേരിയ ആശങ്ക ഇപ്പോഴും നിലനിൽക്കുന്നുണ്ട്.
ലാൽകൃഷ്ണനാണ് ഇപ്പോൾ വിവരങ്ങൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. അടിമാലി കൂമ്പൻപാറയ്ക്കടുത്താണ് മണ്ണിടിഞ്ഞു വീണ് ഈ ദുരന്തം ഉണ്ടായത്. രണ്ടു പേരാണ് കുടുങ്ങിക്കിടക്കുന്നത്. അതിൽ ഒരാളുടെ ആരോഗ്യനില തൃപ്തികരമെന്ന് ഡോക്ടർ പറയുന്നുണ്ട്. പക്ഷേ ബിജുവിൻ്റെ ആരോഗ്യനില സംബന്ധിച്ച് ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല എന്നാണ് ഡോക്ടർ പറയുന്നത്. നാല് മണിക്കൂറായി രക്ഷാദൗത്യം തുടരുകയാണ്. എൻ ഡി ആർ എഫ് സംഘം, ഒപ്പം ഫയർഫോഴ്സ് സംഘം, പോലീസൊക്കെ അവിടെ രക്ഷാപ്രവർത്തനം നടത്തുകയാണ്. നാട്ടുകാർ ഊർജിതമായി ആ രക്ഷാപ്രവർത്തനത്തെ സഹായിക്കുന്നുണ്ട്. വീട് അതിന് മുകളിലേക്കാണ് മണ്ണിടിഞ്ഞ് വീണത്. വീടിൻ്റെ കോൺക്രീറ്റ് പൂർണ്ണമായി തകർന്നു, അതിൻ്റെ മേൽക്കൂര തകർന്നു. അതിനടിയിലാണ് രണ്ടുപേരും പെട്ടത്. അതിൽ സന്ധ്യയെ പുറത്തെത്തിക്കാനുള്ള ശ്രമമാണ് ഇപ്പോൾ നടന്നു വരുന്നത്. കാലുകൾ സ്ലാബിനടിയിൽ കുടുങ്ങിയതിനാൽ പുറത്തേക്കെടുക്കാൻ കഴിയുന്നില്ല. അതാണ് നിലവിൽ രക്ഷാദൗത്യത്തിന് വലിയ വെല്ലുവിളിയായിട്ടുള്ളത്.
ലോകത്തെവിടെയായാലും ഏത് സമയത്തും ട്വന്റി ഫോർ വാർത്തകളും ഓഗ്മെന്റഡ് റിയാലിറ്റി പാക്കേജുകളും എക്സ്പ്ലെയിനറുകളും വിശദമായി കാണാൻ ഞങ്ങളുടെ YouTube channel നിങ്ങൾക്ക് Subscribe ചെയ്യാം.